ഹലോ എവരിവൺ, ഇത് നീറ്റ്, JEE തുടങ്ങിയ കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഒരുപാട് സ്റ്റുഡൻസ് അവരുടെ മെറ്റീരിയൽസ് കൊടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അതിനനുസരിച്ച് ഇതിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ. പക്ഷെ പല ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന് താഴെ ഗൂഗിൾ ഫോം വെക്കാൻ പറ്റില്ല. അതായത് അതിൽ അത് ആക്റ്റീവ് ആയിരിക്കില്ല, നിങ്ങൾക്ക് അതിൽ fill ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അതായത് ഈ ചാനലിൽ ഏത് ബുക്സ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിലും അതൊക്കെ വളരെ റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം fill ചെയ്താൽ മതിയാവും. അപ്പോൾ പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യും. അതിൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ fill ചെയ്യാൻ പറയും. അപ്പോൾ അതിൽ ഞങ്ങൾ കോൺടാക്റ്റ് ചെയ്തോളും. എന്നിട്ട് ബുക്സ് നിങ്ങൾക്ക് affortable ആണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഗൂഗിൾ ഫോമാണ് ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ടാവും, അത് fill ചെയ്താൽ മതിയാവും. എല്ലാം ന്യൂ ആയിരിക്കും, അതുപോലെ തന്നെ അൺയൂസ്ഡ് ഒക്കെ ആയിരിക്കും. മിക്ക ബുക്സും യൂസ് ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല, പുതിയതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ പുതിയത് എന്തായാലും വാങ്ങിക്കാൻ കഴിയാത്തവർക്കാണ് ഇങ്ങനെ ഒരു ഇത്. വേണ്ടവരെന്ത് ചെയ്യുക, എന്തായാലും fill ചെയ്യുക.